നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ലെബനനിൽ ഹിസ്ബുള്ള ശക്തി കേന്ദ്രങ്ങളിൽ വീണ്ടും വീണ്ടും ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ് israel. വൻതോതിലുള്ള ബോംബാക്രമണത്തിന് ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കുമെന്ന തീവ്രവാദ ഗ്രൂപ്പിന്റെ നേതാവ് ഹസൻ നസ്രുള്ള പ്രതിജ്ഞ ചെയ്തതിന് തൊട്ടു പിന്നാലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ വടക്കൻ ഇസ്രായേലിൽ ഹിസ്ബുള്ള 140 റോക്കറ്റുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയതായി israel സൈന്യവും അതുപോലെ തന്നെ ഈ ഒരു ശത്രുപക്ഷവും അറിയിച്ചിട്ടുണ്ട്. ലെബനനുമായുള്ള തകർന്ന അതിർത്തിയിലെ സൈറ്റുകൾ ലക്ഷ്യമിട്ട് വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞാണ് 3 തരംഗങ്ങളായി റോക്കറ്റുകൾ വന്നതായി israel സൈന്യം പറഞ്ഞിരിക്കുന്നത്. കത്യുഷ റോക്കറ്റുകളുടെ അതിർത്തിയിലുള്ള നിരവധി സ്ഥലങ്ങൾ ലക്ഷ്യമിട്ടതായി ഹിസ്ബുള്ള പറഞ്ഞു. ഒന്നിലധികം വ്യോമ പ്രതിരോധ താവളങ്ങളും israel കവചിത ബ്രിഗേഡിന്റെ ആസ്ഥാനവും ഉൾപ്പെടെ അവർ ആദ്യമായി ആക്രമണം നടത്തിയതായും പറഞ്ഞു. തെക്കൻ ലെബനനിലെ ഗ്രാമങ്ങളിലും വീടുകളിലും israel നടത്തിയ ആക്രമണത്തിലുള്ള പ്രതികാരമായാണ് റോക്കറ്റ് ആക്രമണമെന്നും ഹിസ്ബുള്ള പറഞ്ഞു. israel Hamas യുദ്ധം ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ ഒക്ടോബർ 8 മുതൽ ഹിസ്ബുള്ളയും ഇസ്രായേലും ദിവസേന വെടിവയ്പ് നടത്തിയിരുന്നു. എന്നാൽ വെള്ളിയാഴ്ചത്തെ റോക്കറ്റ് ബാരേജുകൾ സാധാരണയേക്കാൾ ഭാരമുള്ളതായിരുന്നു. ഈ ആഴ്ചയിൽ അംഗങ്ങളുടെ ആശയവിനിമയ ഉപകരണങ്ങളെ മാരകമായി അട്ടിമറിച്ചിട്ടും israel ദിവസേനയുള്ള സ്ട്രൈക്ക് തുടരുമെന്നും നസ്രുള്ള അറിയിച്ചിരുന്നു. അതിനെ കടുത്ത പ്രഹരമെന്നും അദ്ദേഹം വിശേഷിപ്പിച്ചു. israel വ്യാപകമായി ആരോപിക്കപ്പെടുന്ന 2 ദിവസത്തെ ആക്രമണങ്ങൾ ആയിരക്കണക്കിന് ഹിസ്ബുള്ള പേജറുകളും വാക്കി ടോക്കികളും ലക്ഷ്യമാക്കി. കൂടാതെ ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള ഏകദേശം ഒരു വർഷത്തോളം ദിവസേനയുള്ള വെടിവയ്പ് മുഴുവൻ യുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന ഭയവും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആക്രമണത്തിൽ പങ്കുണ്ടെന്ന് israel സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. വെള്ളിയാഴ്ച israel നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ഭീകര നേതാക്കളിൽ ഒരാൾ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. ആക്രമണത്തിൽ തലസ്ഥാന നഗരമായ ബെയ്റൂത്തിൽ വ്യാപക നാശനഷ്ടങ്ങളുണ്ടായി. 8 പേർ കൊല്ലപ്പെടുകയും 59 പേർക്ക് പരിക്കേറ്റെന്നും ലെബനൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഒക്ടോബർ 7-ന് israel Hamas യുദ്ധം ആരംഭിച്ചതിന് ശേഷം ബെയ്റൂത്തിൽ israel നടത്തുന്ന മൂന്നാമത്തെ വ്യോമാക്രമണമാണിത്. ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ എലൈറ്റ് റദ്വാൻ യൂണിറ്റിന്റെ തലവൻ ഇബ്രാഹിം അക്വിൽ കൊല്ലപ്പെട്ടുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഹിസ്ബുള്ളയെ ലക്ഷ്യം വെച്ച് നടന്ന പേജർ ആക്രമണങ്ങൾക്ക് പിന്നാലെയാണ് ആക്രമണം ശക്തമായത്. സംഭവത്തിന് പിന്നിൽ ഇസ്രായേലാണെന്നും പ്രതികാരം വീട്ടുമെന്നുള്ള പ്രഖ്യാപനങ്ങൾ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള നടത്തിയിരുന്നു. ഹിസ്ബുള്ളയുടെ ഉന്നത സംഘമായ റദ്വാൻ യൂണിറ്റ് യോഗം ചേരുന്നതിനിടെയാണ് ഇദ്ദേഹം കൊല്ലപ്പെടുന്നത്. കൂടെയുണ്ടായിരുന്നവരും മരിച്ചതായാണ് വിവരം. പേജർ വാക്കി ടോക്കി സ്ഫോടനങ്ങൾക്ക് പിന്നാലെ ഇസ്രായേലും ഹിസ്ബുള്ളയും പരസ്പരം ആക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. ജൂലൈയിൽ ഹിസ്ബുള്ളയുടെ ഉന്നത കമാൻഡറായ ഫുഅദ് ഷുക്കൂറും ജാനുവരിയിൽ സഖ്യകക്ഷിയായ ഹമാസിന്റെ തലവൻ സലേഹ് അൽ അരൂരിയും israel നടത്തിയ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടിരുന്നു. മാസങ്ങൾക്കുള്ളിൽ രണ്ടാമത്തെ കമാൻഡറെയാണ് ഹിസ്ബുള്ളയ്ക്ക് നഷ്ടമാകുന്നത്. ഇബ്രാഹിം അക്വിലിന്റെ തലയ്ക്ക് $7 മില്യൺ പാരിതോഷികം അമേരിക്ക പ്രഖ്യാപിച്ചിരുന്നതാണ്. 1983 ലെബനാനിലെ US എംബസിക്ക് നേരെയുണ്ടായ ആക്രമണത്തിലും മറൈൻ ബാരക്കുകൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിലും ഇദ്ദേഹത്തിന് പങ്കുണ്ടെന്നും അമേരിക്ക ആരോപിക്കുന്നു. എംബസി ആക്രമണത്തിൽ 63 പേരും മറൈൻ ബാരക്ക് ആക്രമണത്തിൽ 241 പേരുമാണ് കൊല്ലപ്പെട്ടത്. ഹിസ്ബുള്ളയുടെ സൈനിക ഓപ്പറേഷനുകളുടെ തലവനാണ് അക്വിൽ.
ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് വടക്കൻ ഇസ്രായേലിലെ ഗലീലിയെ ആക്രമിക്കുന്നതെന്നും സൈന്യം പറയുന്നു. 1980-കളിലാണ് ഹിസ്ബുള്ളയുടെ ഭാഗമാകുന്നത്. ലബനാന് പുറത്തുള്ള ആക്രമണങ്ങൾക്കും ഇബ്രാഹിം അക്വിലായിരുന്നു നേതൃത്വം നൽകിയിരുന്നത്. വിവിധ രാജ്യങ്ങളിൽ നടന്ന ആക്രമണങ്ങളിൽ ഇദ്ദേഹത്തിന് പങ്കുണ്ടെന്നും ഇസ്രായേലി സൈന്യം ആരോപിക്കുന്നു. 2004 മുതൽ ഹിസ്ബുള്ളയുടെ ദൗത്യങ്ങളുടെ തലപ്പത്തെത്തി. ഇസ്രായേൽ ആക്രമിക്കാൻ ചുമതലയുള്ള റദ്വാൻ ഫോഴ്സിന്റെ കമാൻഡറും അക്വിലാണെന്ന് ഇസ്രായേൽ സൈന്യം കൂട്ടിച്ചേർത്തു. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയുമായി ഏറെ അടുത്ത ബന്ധമുള്ള ആളാണ് ഇദ്ദേഹം. അതിനാൽ തന്നെ അഖിലിന്റെ മരണം ഹിസ്ബുള്ളയ്ക്ക് വലിയ തിരിച്ചടിയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ പേജർ വോക്കി ടോക്കി സ്ഫോടനങ്ങൾ ഹിസ്ബുള്ളയുടെ സുരക്ഷാ സംവിധാനങ്ങളെ തന്നെ ചോദ്യം ചെയ്യുന്നതായിരുന്നു. ഹിസ്ബുള്ളയ്ക്കകത്ത് ഇസ്രായേലി ഏജന്റുമാർ നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഇബ്രാഹിം അഖിലിന്റെ കൊലപാതകവും. വ്യക്തമായ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് യോഗം ചേരുന്നതിനിടെ കെട്ടിടത്തിൽ ഇസ്രായേൽ ബോംബിടുന്നത്. യുദ്ധത്തിനിടയിലും തങ്ങൾക്കിടയിലുള്ള ചാരന്മാരെ പുറത്താക്കുകയെന്ന ഭാരിച്ച പണിയാണ് ഹിസ്ബുള്ളയ്ക്ക് മുന്നിലുള്ളതെന്നും മിഡിൽ ഈസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദഗ്ധ റൻസാസ്ലിം പറയുന്നു. ഇത് ചെയ്യാൻ അവർ ഏറെ ബുദ്ധിമുട്ടും. ഒക്ടോബർ 7-ന് മുൻപ് ഹമാസിനകത്ത് ഇസ്രായേലി ചാരന്മാരെ ഇല്ലാതാക്കാൻ യഹിയ സിൻവർ ഏറെക്കാലം പണിയെടുത്തിരുന്നുവെന്നും റൻസാസ്ലിം കൂട്ടിച്ചേർത്തു. ബൈറൂത്തിലെ ആക്രമണങ്ങൾക്ക് ശേഷം വൻ തിരിച്ചടിയാണ് ഹിസ്ബുള്ള നൽകിയത്. വടക്കൻ ഇസ്രായേലിൽ വലിയ രീതിയിലുള്ള അപായ സൈറണുകളാണ് മുഴങ്ങിയത്. വടക്കൻ ഇസ്രായേലിലെ പ്രധാന ഇന്റലിജൻസ് ആസ്ഥാനം തങ്ങളുടെ കത്യുഷ റോക്കറ്റ് ഉപയോഗിച്ച് ആക്രമിച്ചതായി ഹിസ്ബുള്ള അറിയിച്ചു. അതേസമയം ബൈറൂത്ത് ആക്രമണത്തെക്കുറിച്ച് അമേരിക്കയിലെ ഇസ്രായേൽ അറിയിച്ചില്ലെന്നും വൈറ്റ് ഹൌസ് ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി പറഞ്ഞു. അമേരിക്കൻ പൗരന്മാർ ലബനാനിലേക്ക് പോകരുതെന്നും അവിടെയുള്ളവർ ഉടൻ മടങ്ങണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഹിസ്ബുള്ളക്കെതിരായ ആക്രമണത്തെ ഭൂരിഭാഗം ഇസ്രായേലികളും പിന്തുണയ്ക്കുന്നതായുള്ള സർവേ പുറത്തുവന്നിട്ടുണ്ട്. വലിയൊരു യുദ്ധത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ടെങ്കിലും ഹിസ്ബുള്ളക്കെതിരായ ആക്രമണത്തെ 60% പേരും പിന്തുണയ്ക്കുകയാണ്. അതേസമയം മേഖലയിൽ അസ്ഥിരത വർദ്ധിക്കുമെന്ന ഭയം കാരണം 20% പേർ ഇതിനെ എതിർക്കുന്നതായും ഇസ്രായേലി പത്രമായ മാരിവിന്റെ സർവേ വ്യക്തമാക്കുന്നു. പേജർ വോക്കി ടോക്കി സ്ഫോടനങ്ങളിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനോ ആരോപണം നിഷേധിക്കാനോ ഇസ്രായേൽ തയ്യാറായിട്ടില്ലെങ്കിലും ഇപ്പോഴത്തെ ആക്രമണം ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ബെറൂട്ടിൽ ലക്ഷ്യം വെച്ചുള്ള ആക്രമണം നടത്തിയെന്ന ഒറ്റവരിയിലാണ് ഇസ്രായേലിലെ പ്രതികരണം. ആക്രമണത്തിന് പിന്നാലെ വടക്കൻ ഇസ്രായേൽ കേന്ദ്രീകരിച്ചുള്ള ഹിസ്ബുള്ളയുടെ തിരിച്ചടിയും തുടങ്ങി. വടക്കൻ ഇസ്രായേലിലേക്ക് വലിയ റോക്കറ്റുകൾ വർഷിക്കുന്നുവെന്നാണ് ഇസ്രായേൽ സൈന്യത്തെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ട്. വടക്കൻ ഇസ്രായേലിലെ പ്രധാന ഇന്റലിജൻസ് ഹെഡ്ക്വാർട്ടേഴ്സ് ലക്ഷ്യമിട്ടാണ് ആക്രമണമെന്നും ഹിസ്ബുള്ള സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ഹിസ്ബുള്ള സംഘർഷം കൂടുതൽ വഷളാകുന്ന സാഹചര്യത്തിൽ പൗരന്മാർ ലെബനനിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്നും US നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അടുത്ത ആഴ്ച ന്യൂയോർക്കിലെ UN general അസംബ്ലിയിൽ എത്തും.